മൃദുവേട്ടത്തി, ഇപ്പൊ ഭദ്രേച്ചിയെ കാണാൻ ഒന്നുകൂടി സുന്ദരിയായിട്ടുണ്ടല്ലേ? അതെ അതെ. ഭദ്രയുടെ മുടിയിൽ മുല്ലപ്പൂവ് ചൂടി കൊടുക്കുന്നതിനിടയിൽ മൃദുല പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും എന്റെ അനന്തുവേട്ടന്റെ സെലക്ഷനൊന്നും ഒട്ടും മോശമാവാറില്ല അല്ലേ ഏട്ടത്തി? ഏട്ടനെ പൊക്കി പറയാൻ ശ്രമിക്കുന്ന അമ്മുവിനെ ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കി ഭദ്ര ഒരു കള്ളച്ചിരി ചിരിച്ചു. നിശ്ചയത്തിനായുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു തീർന്നതിന്റെ സംതൃപ്തിയോടെ ഭദ്ര അവിടെ നിന്നും എഴുന്നേറ്റപ്പോഴും അവളുടെ മനസ്സ് മറ്റെന്തൊക്കെയോ അസ്വസ്ഥതകൾ കൊണ്ട് തിങ്ങി നിറയുകയായിരുന്നു. ഇത്രയൊക്കെ ഒരുങ്ങിയിട്ടും ഭദ്രയുടെ മുഖത്തെന്താ യാതൊരു തെളിച്ചവും കാണാത്തേ? എന്തു പറ്റി? താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യമല്ലേ ഇന്നിവിടെ നടക്കാൻ പോകുന്നത്? അതെ, ഏട്ടത്തി പറഞ്ഞത് ശരിയാ. എങ്കിലും മനസ്സിനെന്തോ ഒരു പ്രയാസം പോലെ. ഈ ഒരുക്കൊക്കെ വെറുതെ ആവോ മൃദുവേട്ടത്തി? അതെന്താ ഭദ്ര നീ അങ്ങനെ ചോദിച്ചത്? അല്ല, അനന്തുവേട്ട ഇതുവരെയും. ആ സംസാരം എവിടേക്ക് എത്തുമെന്ന് അറിയാവുന്നതുകൊണ്ട് മൃദുല കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. എല്ലാം ഭംഗിയായി നടക്കുമെന്ന് അവളെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോഴും ഭദ്ര അനന്തുവിന്റെ ഫോണിലേക്ക് വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. അനന്തനാരായണനും ഭദ്രയും ചെറുപ്പം മുതലേ അറിയുന്നവരാണ്. അനന്തുവിന്റെ അച്ഛൻ വിശ്വംഭരന്റെ സഹോദരിയാണ് വനജ എന്ന ഭദ്രയുടെ അമ്മ. ഒരു മതിൽക്കെട്ടിനപ്പുറത്താണ് ഇരു കൂട്ടരും താമസിച്ചിരുന്നത്. ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ച ബന്ധത്തിന്റെ പേരിലാണ് ഇന്ന് അവരെല്ലാവരും അവിടെ സന്തോഷത്തോടെ ഒത്തുകൂടിയിരിക്കുന്നത്. ടൗണിൽ സ്ഥിതി ചെയ്യുന്ന കൈലാസ് ടെക്സ്റ്റൈൽസിന്റെ ഉടമസ്ഥനാണ് അനന്തന്റെ അച്ഛനായ വിശ്വംഭരൻ. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളിൽ നടുക്കഷ്ണമാണ് അനന്തുവെന്ന അനന്തനാരായണൻ. അച്ഛന്റെ മുൻകോപം അതുപോലെ വാർത്തു കിട്ടിയത് അനന്തുവിനാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അല്പസ്വല്പം ചട്ടമ്പിത്തരങ്ങളുള്ളതിനാൽ +2 കഴിഞ്ഞ ശേഷം പിന്നെ പഠനത്തിനൊന്നും താല്പര്യം കാണിച്ചില്ല അവൻ. അച്ഛനും ഏട്ടനുമൊപ്പം ടെക്സ്റ്റൈൽസിലെ കാര്യങ്ങൾ നോക്കാൻ അവനും പിന്നീട് താല്പര്യം കാണിച്ചപ്പോൾ വിശ്വംഭരൻ പിന്നെ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. മൂത്ത മകൻ അശോക് നാരായണൻ, ഭാര്യ മൃദുലയും 4 വയസ്സ് പ്രായമുള്ള ഒരു മകളും അവർക്കുണ്ട്. മൃദുല ആ കുടുംബത്തിന് ഇണങ്ങിയ മരുമകൾ എന്ന പോലെ തന്നെ കൈലാസത്തിലെ എല്ലാവരെയും കുറിച്ച് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അമ്മ രേണുകയും ഒരു സാധു ആയതുകൊണ്ട് അമ്മായിയമ്മ പോരൊന്നും മൃദുവിന് ഇതുവരെ സഹിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഉള്ളത് നാത്തൂൻ എന്നതിനേക്കാൾ അപ്പുറമായിരുന്നു അമ്മുക്കുട്ടി എന്ന അമൃതലക്ഷ്മിയുടെ സ്നേഹം. ഏട്ടത്തി എന്ന് വെച്ചാൽ തിരിച്ച് അമ്മുവിനും ജീവനായിരുന്നു. ഏട്ടന്മാരുടെ പ്രിയപ്പെട്ട പെങ്ങളായതുകൊണ്ട് അവളുടെ എല്ലാ കാര്യങ്ങൾക്കും അവരൊപ്പമുണ്ടായിരുന്നു. പഠിക്കാൻ മിടുക്കി കൂടി ആയതുകൊണ്ട് അവളുടെ ഒരു കാര്യത്തിനും ഏട്ടന്മാർ എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇവരെല്ലാം അടങ്ങിയ ഈ സന്തുഷ്ട കുടുംബത്തിലേക്ക് കയറി വരാൻ ഒരുങ്ങി നിൽക്കുന്നവളാണ് ഭദ്ര.
ചെറുപ്പത്തിലെ പറഞ്ഞു വെച്ച ബന്ധമായിരുന്നതുകൊണ്ട് തന്നെ ഭദ്രയ്ക്ക് അനന്തു എന്ന് വെച്ചാൽ ജീവനാണ്. ഒരു തരം ഭ്രാന്തമായ സ്നേഹമായിരുന്നു അവൾക്ക്. തിരിച്ച് അനന്തുവിനെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ശരിക്കും പറയാൻ കഴിയില്ല. മുറപ്പെണ്ണായതുകൊണ്ട് വീട്ടുകാർ തനിക്ക് വേണ്ടി ഉറപ്പിച്ച ബന്ധം. അതിനപ്പുറം അടുപ്പൊന്നും അവന് ഭദ്രയോട് തോന്നിയിട്ടില്ല. കാരണം കുഞ്ഞുനാൾ തൊട്ട് ഭദ്ര ഒരു പിടിവാശിക്കാരിയാണെന്ന് അവന് നന്നായി അറിയാം. സുധാകരന്റെയും വനജയുടെയും ഒരേ ഒരു മകളായതുകൊണ്ട് ആവശ്യത്തിലേറെ ലാളിച്ച് വഷളാക്കിയിട്ടുമുണ്ട്. അതിന്റെ ചില പ്രശ്നങ്ങളൊക്കെ അവൾക്ക് വേണ്ടുവോളം ഉണ്ട് താനും. അനന്തു മരുമകനായി വരുന്നതും കൈലാസ കുടുംബവുമായി ഒരു ബന്ധം നിലനിർത്തണമെന്നുള്ളതുമൊക്കെ സുധാകരന്റെ വനജയുടെയും ആവശ്യവും ആഗ്രഹവുമായിരുന്നു. നിശ്ചയത്തിന് ക്ഷണിക്കപ്പെട്ടവരെല്ലാം ഓരോരുത്തരായി പതിയെ കൈലാസത്തിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. വരുന്നവരെല്ലാം അനന്തുവിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ പുഞ്ചിരിച്ചും ഒഴിഞ്ഞുമാറിയും അച്ചു നടപ്പു തുടങ്ങി. സമയം ഓടിത്തുടങ്ങിയപ്പോൾ അവന്റെ മനസ്സിനെയും എന്തൊക്കെയോ പ്രയാസങ്ങൾ അലട്ടിത്തുടങ്ങിയിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ആഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുക്കങ്ങൾക്കിടയിൽ കൈലാസത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് പെട്ടെന്ന് അവന്റെ ട്രക്ക് വന്ന് നിന്നപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ അകത്തുനിന്ന് പുറത്തേക്കിറങ്ങി വന്നു. അനന്തുവേട്ടൻ തിരികെ എത്തിയെന്ന വാർത്ത ഭദ്രയുടെ ചെവികളിലേക്കും എത്തിയ ഉടനെ അണിഞ്ഞൊരുങ്ങിയ വേഷത്തിൽ അവളും ആവേശത്തോടെ മുകളിൽ നിന്നും ഓടിയിറങ്ങി വന്നു. കൈലാസത്തിന്റെ മുൻപിൽ ആ വണ്ടി വന്നു നിർത്തിയതും അനന്തൻ വേദയുടെ മുഖത്തേക്കൊന്ന് നോക്കി. വീടിന്റെ വലിപ്പവും അവിടെ അലങ്കരിച്ചിരിക്കുന്ന പന്തലിന്റെ പ്രത്യേകതകളിലുമെല്ലാം കണ്ണു ചെന്നുടക്കിയ അന്താളിപ്പിൽ അവൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അനന്തൻ അവളെ ഒന്ന് ഞൊട്ടി വിളിച്ചു. ഹലോ, താനെന്താടോ പകൽ സ്വപ്നം കാണുവാണോ? ഇതാണ് എന്റെ വീട്. ഇനി താൻ ഇറങ്ങിക്കോ. ഇവിടെ കലർപ്പില്ലാതെ സ്നേഹിക്കുന്നവർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ഒറ്റയ്ക്കാണെന്ന ചിന്തയൊന്നും ഇനി വേണ്ട. ധൈര്യമായി ഇറങ്ങിക്കോ. അവനൊരു പുഞ്ചിരിയോടെ അതും പറഞ്ഞ് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വേദ പെട്ടെന്ന് അവനെ തിരിച്ചു വിളിച്ചത്. സാർ, ഒരു നിമിഷം. അത് കേട്ടതും അവൻ വേഗം തിരിഞ്ഞു നോക്കി. എന്താ താൻ ഇറങ്ങുന്നില്ലേ? അല്ല സാർ, ഇവിടെ എന്തോ വിശേഷം നടക്കുകയാണെന്ന് തോന്നുന്നല്ലോ. അതിനിടയിലേക്ക് ഞാൻ എന്നെപ്പോലൊരാൾ കടന്നു ചെന്നാൽ എന്തേലും പ്രശ്നമുണ്ടാവോ സാർ? ആശങ്ക നിറഞ്ഞ മനസ്സുമായി പെട്ടെന്ന് അവൾ അങ്ങനെ ചോദിച്ചപ്പോൾ അനന്തൻ ആ മുഖത്തേക്ക് നോക്കിയൊന്ന് പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ ഒന്നും മനസ്സിലാവാതെ പോലെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. താനെന്തോ വലിയ അബദ്ധം ചോദിച്ചതുപോലെയാണോ എന്ന മട്ടിലുള്ള അവളുടെ ഭാവം കൂടി കണ്ടപ്പോൾ അനന്തൻ ചിരി അടക്കി പിടിച്ച് അവളെ വീണ്ടും ഒന്ന് നോക്കി.
എന്നെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ താനിപ്പോൾ എന്റെ കൂടെ വന്നത്? ആ വിശ്വാസം തനിക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഇവിടെ ഉള്ളവരൊക്കെ സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരാണ്. പിന്നെ ഈ അലങ്കാരങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എന്റെ വിവാഹ നിശ്ചയമാണ്. അതിന്റെയായി കാണുന്നതെല്ലാം. അനന്തനൊരു ഒഴുക്കമട്ടിൽ അവളെ നോക്കി അത് പറഞ്ഞു തീർന്നതും വേദ ഒരു ഞെട്ടലോടെ പുറത്തേക്ക് വീണ്ടും ആശങ്കയോടെ നോക്കിയിരുന്നു. അപ്പോഴേക്കും അനന്തൻ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന അനന്തനെ കണ്ടപ്പോഴാണ് മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നവരുടെയൊക്കെ ശ്വാസം ഒന്ന് നേരെ വീണത്. ചിരിച്ച മുഖത്തോടെ അവൻ ഓടിവന്ന് അമ്മ രേണുകയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചതും അതൊരു പരിഭവത്തോടെ തട്ടിമാറ്റി രേണുക മുഖം തിരിഞ്ഞു നിന്നു. വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പോൾ അമ്മയെ സോപ്പിടൊന്നും വേണ്ട. ഇത്രയും നേരം മനുഷ്യനായിട്ട് തീ തീറ്റിക്കല്ലായിരുന്നോ നീ? ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഒരു ഓർമ്മയെങ്കിലും നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ അനന്തു. കുറച്ചു നേരം കൊണ്ട് നീ എല്ലാവരെയും വിഷമിപ്പിച്ചു കളഞ്ഞല്ലോടാ ചട്ടമ്പി. ഹോ സോറി എന്റെ മാതാശ്രീ, മനഃപൂർവ്വം ചെയ്തു പോയതല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. ഒന്ന് ക്ഷമിക്ക് എന്റെ പൊന്നമ്മേ. വരുന്ന വഴിക്ക് പ്രതീക്ഷിക്കാതെ ചില പ്രശ്നങ്ങളിൽ പെട്ടു. അതൊന്ന് സോൾവ് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാ ഇത്രയും നേരം വൈകിയത്. അതെന്ത് പ്രശ്നാടാ അനന്തു? വഴിയിൽ വല്ല ചെക്കിങ്ങോ മറ്റോ അങ്ങനെ എന്തേലും ഉണ്ടായോടാ? പെട്ടെന്നിടയിൽ കയറി അച്ചു അത് ചോദിച്ചതും അവൻ പുഞ്ചിരിച്ച് അവന് നേരെ ഒന്ന് കണ്ണിറുക്കി കാട്ടി. ഏയ്, ഇത് അതൊന്നുമല്ല അച്ചുവേട്ടാ, അതുക്കും മേലെയാ. അവൻ വീണ്ടും അവരുടെയൊക്കെ ആകാംക്ഷയെ മുൾമുനയിൽ നിർത്തി വണ്ടിയിലേക്ക് നോട്ടം എത്തിച്ചപ്പോൾ അവനൊപ്പം അവിടെ കൂടിയിരുന്നവരെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് കണ്ണുകൾ പായിച്ചു. വേദേ! ആ വിളി കേട്ടതും ഡോറ് തുറന്ന് അവൾ പതിയെ പുറത്തേക്കിറങ്ങി നിന്നു. ആരെയും നോക്കാതെ തല താഴ്ത്തി നിൽക്കുന്നവളെ കണ്ട് അവൻ വീണ്ടും വിളിച്ചു. എടോ, താനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ് ഇങ്ങോട്ട് കയറി വാടോ. യാതൊരു കൂസലുമില്ലാതെ അവൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് അവരെല്ലാവരും പരസ്പരം മുഖത്തേക്കൊന്ന് നോക്കി. സംഭവിക്കുന്നത് എന്താണെന്നറിയാതെ എല്ലാവരും കണ്ണുകൾ വിടർത്തി നിൽക്കുന്നതിനിടയിലാണ് വിശ്വനും ഭദ്രയുടെ അച്ഛനും അമ്മയുമെല്ലാം ആശങ്കയോടെ അവിടേക്ക് വന്നടുത്തത്. കാണാൻ വെളുത്ത നിറവും മെലിഞ്ഞു കൊലുന്നനെയുള്ള ശരീര അഴകിൽ അരയ്ക്കൊപ്പം നീണ്ടുകിടക്കുന്ന കോലൻ മുടിയുമുള്ള ഒരു പെൺകുട്ടി. ആരു കണ്ടാലും ഒറ്റ നോട്ടത്തിൽ അവളെ ഒന്ന് നോക്കിപ്പോകുന്ന സൗന്ദര്യമുണ്ടായിരുന്നു അവൾക്ക്. എന്നാൽ അവളുടെ ആ സൗന്ദര്യം പേടിയോടെ അവിടെ നിന്ന് നോക്കി കാണുകയായിരുന്നു ഭദ്ര. അനന്തേട്ടനും അവളും തമ്മിൽ എന്ത് ബന്ധമാണെന്നറിയാനുള്ള ആകാംക്ഷ അവളുടെ കണ്ണുകളെ പിടിച്ചു വലിച്ചു നിർത്തുമ്പോൾ അവിടെ നിൽക്കുന്നവരുടെ എല്ലാം ഹൃദയമിടിപ്പ് കൂടിക്കൂടി വരികയായിരുന്നു. അപ്പോഴേക്കും അല്പം മടിയോടെ വേദ അവന്റെ അടുത്തേക്ക് വന്നു നിന്ന് കഴിഞ്ഞിരുന്നു. അവിടെ കൂടിയിരിക്കുന്നവരുടെയൊന്നും മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലാത്ത മട്ടിൽ അവന്റെ പിറകിൽ പതുങ്ങി നിൽക്കുന്നവളെ കണ്ട് ഒന്നും മനസ്സിലാവാതെ രേണുകയും മൃദുലയും വീണ്ടും സംശയത്തോടെ ഒന്ന് നോക്കി. അതിനിടയിലാണ് അനന്തന്റെ അച്ഛൻ പെട്ടെന്ന് അവൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. മുൻകോപം മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് അനന്തൻ പറയുന്നതിന് മുമ്പേ അയാളുടെ ചോദ്യങ്ങൾ പെട്ടെന്ന് അവന് നേരെ പാഞ്ഞെടുത്തു.
ഏതാടാ ഇവള്? അയാൾ ഗൗരവത്തോട് ചോദിച്ചു. അച്ഛാ, ഇതാണ് വേദ. വരുന്ന വഴിക്ക് ആരൊക്കെ ചേർന്ന് ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് രക്ഷിച്ചതാണ് ഞാൻ. പോകാൻ ഒരിടമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് എന്റെ കൂടെ വന്നോളാൻ. അവനത് പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുൻപേ വിശ്വംഭരൻ അവന്റെ ചെകിടത്തേക്ക് ആഞ്ഞടിച്ചു കഴിഞ്ഞിരുന്നു. ആ ശബ്ദം കേട്ട ഞെട്ടലോടെ എല്ലാവരും അല്പമൊന്ന് പതറിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തന്റെ അച്ഛന്റെ ആ പ്രതികരണത്തിൽ ആശ്ചര്യപ്പെട്ട് നിന്നു പോവുകയായിരുന്നു അന്നേരം അനന്തനും. പെട്ടെന്ന് അങ്ങനെയെല്ലാം സംഭവിച്ചപ്പോൾ പേടിയോടെ എന്തു ചെയ്യണമെന്നറിയാതെ വേദ അവന്റെ പിറകിലേക്ക് മറഞ്ഞു നിന്നു. മകനെ തല്ലിയത് കണ്ടു നിൽക്കാനാവാതെ രേണുകയുടെയും ഹൃദയമൊന്ന് പിടഞ്ഞുപോയി. അപ്പോഴും കണ്ണുകൾ ജ്വലിപ്പിച്ച് വിശ്വം അവനെ തന്നെ ഒന്ന് നോക്കി. ഇത്രയും പേരിവിടെ നിനക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഏതോ ഒരു പെണ്ണിനെയും കൂട്ടി ഇവിടേക്ക് വന്നു കയറാൻ നിനക്ക് എങ്ങനെ അനന്തു ധൈര്യം വന്നത്? നിനക്ക് വേണ്ടി ഇവിടെ ഒരു പെൺകുട്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായെന്ന ചിന്തയെങ്കിലും നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ലായിരുന്നു. നീ ഞങ്ങളെയൊന്നും ഓർത്തില്ലെങ്കിലും വേണ്ട, എന്നാ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ പെൺകുട്ടിയെക്കുറിച്ചെങ്കിലും നിനക്കൊന്ന് ചിന്തിക്കാമായിരുന്നില്ലേടാ? അനന്തന്റെ അച്ഛൻ തന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് കേട്ടപ്പോൾ ഭദ്രയ്ക്ക് അത് സഹിക്കാനായില്ല. അവൾ കരഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് ഓടിക്കയറിപ്പോയി. അതിനെ അനുഗമിച്ച് അവളെ ആശ്വസിപ്പിക്കാനായി വനജയും കൂടെ ഓടിയപ്പോൾ വിശ്വം ഒന്നുകൂടി കലിയിളകി അവനെയൊന്ന് നോക്കി. അച്ഛൻ, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നും അല്ല കാര്യങ്ങള്. വേണ്ട അനന്തു, നീ ഇനി ഒന്നും പറയാൻ ശ്രമിക്കണ്ട. ഇവളെ വിളിച്ച് നീ എന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ എന്റെ സമനില തന്നെ തെറ്റിപ്പോകും. അയാൾ മറ്റൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവിടെ നിന്നും പോകാൻ ഒരുങ്ങിയത് കണ്ടാണ് പെട്ടെന്ന് വേദ ഓടിച്ചെന്ന് അയാളുടെ കാൽക്കലേക്ക് വീണു കരഞ്ഞത്. ഒരു ഞെട്ടലോടെ പെട്ടെന്ന് എല്ലാവരും അത് നോക്കി നിൽക്കെ അവൾ അദ്ദേഹത്തിന്റെ കാലിൽ പിടിച്ച് കണ്ണീരുതിർത്തപ്പോൾ അയാൾ ഒരു നിമിഷം അറിയാതെ അവിടെ നിന്നുപോയി.